ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുവെന്ന് രമേശ് ചെന്നിത്തല. നേരത്തെ മറ്റു പാർട്ടികളാണ് സൈബർ ആക്രമണം നടത്തിയിരുന്നത്, ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാർ തന്നെ ആക്രമിക്കുകയാണെന്നും പക്ഷെ അതൊന്നും തന്നെ ബാധിക്കില്ലെന്നും ചെന്നിത്തല പറഞ്ഞു.
വളരെ കൃത്യമായിട്ട് അല്ലെങ്കിൽ കർശനമായിട്ടുള്ള നടപടി വേണം എന്നാവശ്യപ്പെട്ടിരുന്ന ഒരാളാണ് ആദ്യം മുതൽ തന്നെ. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നേരിട്ടില്ലേ? അത് പാർട്ടി അണികളിൽ നിന്ന് തന്നെ നേരിട്ടാണോ?
അത് എനിക്കത് പ്രശ്നമില്ലാത്ത ആളാണ്. കാരണം ഞാൻ കുറേ കാലമായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. ഇപ്പം ഈ ഇഷ്യൂ വന്നപ്പം നമ്മുടെ ആളുകൾ നമ്മളെ ആക്രമിച്ചിട്ടുണ്ട്.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കമലേഷ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. കമലേഷ്, രമേശ് ചെന്നിത്തല ഇന്ന് തുറന്നു പറഞ്ഞതിനേക്കാൾ കണ്ടതാണ് ഇന്നലെ രമേശ് ചെന്നിത്തല പാലക്കാട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ കൂക്കി വിളിച്ചത്. ഒരുപക്ഷെ അവസരം കിട്ടിയിരുന്നെങ്കിൽ രമേശ് ചെന്നിത്തലയെ ആക്രമിക്കുമായിരുന്നു ഈ അന്ന് ഇന്നലെ അവിടെ നിന്ന് കൂക്കി വിളിച്ച ആ നേതാക്കൾ. ഏതായാലും രമേശ് ചെന്നിത്തല പറഞ്ഞത് നേരത്തെ മറ്റു പാർട്ടിക്കാരായിരുന്നു സൈബർ ആക്രമണം നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ്. വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ശരിയല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കേണ്ടതുണ്ട് എന്ന് നിലപാടെടുത്ത ഒരാൾ കൂടിയാണ് രമേശ് ചെന്നിത്തല. എന്താണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങൾ? ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വ്യക്തിപരമായ കേസാണെന്ന് കൂടി അദ്ദേഹം പറഞ്ഞല്ലോ. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
സിജു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഷാഫി പറമ്പിലിനെതിരെയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയോ ആരെങ്കിലും, അതായത് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ പോലും എന്തെങ്കിലും ഒരു അക്ഷരം രാഹുൽ മാങ്കൂട്ടത്തിലിനോ ഷാഫി പറമ്പിലിനോ എതിരെ പറഞ്ഞാൽ അവരെ വകവരുത്തുന്ന നിലയിലേക്ക് പ്രവർത്തിക്കുന്ന ഒരു സൈബർ ഗുണ്ടാ സംഘം കോൺഗ്രസിനകത്തുണ്ട് എന്ന് ഏറ്റവും മുതിർന്ന മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള KPCC നിർവാഹക സമിതി അംഗം കൂടിയായിട്ടുള്ള AICC നിർവാഹക സമിതി അംഗം കൂടിയായിട്ടുള്ള മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല തന്നെ സമ്മതിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുക. ഇത് ചെന്നിത്തലയ്ക്കെതിരെ മാത്രമല്ല, നേരത്തെ തന്നെ ഈ കോൺഗ്രസിനകത്തെ ഏക വനിതാ MLA ആയിട്ടുള്ള ഉമാ തോമസിന് എതിരെ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാട് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം അവർക്കെതിരെ വളരെ ഹീനമായ നിലയിലുള്ള ആക്രമണങ്ങൾ ഈ സൈബർ ഗുണ്ടാ സംഘം, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന സൈബർ ഗുണ്ടാ സംഘം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്, പൊതുസമൂഹം കണ്ടതാണ്. അന്ന് ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഉമാ തോമസിനെതിരെ ഉൾപ്പെടെ ആ അപകടത്തിൽ തന്നെ ചത്തുപോയാൽ മതിയായിരുന്നു എന്നതുൾപ്പെടെ പറയുന്ന നിലയിലേക്ക് കോൺഗ്രസിന്റെ സൈബർ ടീം അവർക്കെതിരെ വലിയ നിലയിൽ ആക്രമണം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ പറയുന്നത്, നേരത്തെയൊക്കെ ഇത്തരത്തിൽ വലിയ അതിക്രമം തനിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നേരിട്ട ആളാണ് താൻ, നേരത്തെ മറ്റു പാർട്ടികളിൽ നിന്നായിരുന്നു അത്തരം ആക്രമണങ്ങളെങ്കിൽ ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ തനിക്കെതിരെ അത്തരം ആക്രമണങ്ങൾ നടത്തുന്നു, പക്ഷെ അതൊന്നും തന്നെ ബാധിക്കില്ല എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ 5 ദിവസമായി MLA ഒളിവിലാണ് എന്ന് പറയുമ്പോൾ അതിനെ തിരുത്തിക്കൊണ്ട് 5 ദിവസമല്ല 8 ദിവസമായി ഒളിവിലാണ് എന്ന് ചെന്നിത്തല തന്നെ പറയുന്ന ഒരു കാര്യം കൂടി ഇന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത്തരത്തിൽ ഒളിവിൽ പോകുന്നതൊന്നും ശരിയായ നടപടിയല്ല എന്നുകൂടി അദ്ദേഹം പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഏതായാലും കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്റേതായി പ്രവർത്തിക്കുന്ന ഈ സൈബർ ഗുണ്ടാ സംഘമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിലെ തന്നെ
ശരി കമലേഷ്, ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ചില നിലപാടുകൾ കൂടി ഇന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്.